ഹായ് മക്കളെ, ആതിര മിസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ പൊന്നുമക്കൾക്കും സ്വാഗതം. ഓക്കെ, അപ്പം ആതിര മിസ്സിന്റെ മലയാളം ക്ലാസ് കാണാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലേ? എടാ, നമുക്ക് എക്സാം ആയില്ലേ? നമ്മുടെ ക്രിസ്മസ് എക്സാം അടുക്കാറായി. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മിസ്സേ എവിടുന്ന് തുടങ്ങണ്ടേ, എന്തൊക്കെയാ ഉണ്ടാവാന്നൊക്കെ ആകെ എന്താ പറയാ ആകാംക്ഷയോടെ ഇരിക്കുകയായിരിക്കും. നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പേടിക്കേണ്ട ആകാംക്ഷ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ പേടിക്കേണ്ട ഒരാവശ്യമില്ല, ടെൻഷൻ ഇല്ലാതെ അടിപൊളിയായിട്ട് എഴുതുന്നവരാണ് ആതിര മിസ്സിന്റെ മക്കള്. അപ്പൊ എന്താണ് മിസ്സിന്റെ ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ ശ്രദ്ധയോടെ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിട്ടാണ് മിസ് വന്നിരിക്കുന്നത്. മക്കളെ, ഈ ഒരു തത്സമയ വിവരണം എന്നുള്ള ആ ഒരു എന്താ പറയാ പ്രവർത്തനം, ആ ഒരു പ്രവർത്തനം നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിന് വന്നിരിക്കും. ആദ്യം മിസ് പറഞ്ഞ വാക്കാണ് ഏറ്റവും വലിയ സത്യം. ഓക്കെ, മൊയ്തീൻ കാഞ്ചനമാലയ്ക്ക് കൊടുത്ത വാക്കാണല്ലേ? അതേപോലെ ആതിര മിസ് 7th സ്റ്റാൻഡേർഡിലെ കുട്ടികൾക്ക് തരുന്ന വാക്കാണ്. ഓക്കെ, അപ്പൊ മക്കളെ, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ തുറക്കുമ്പോ യെസ് യെസ് തത്സമയ വിവരണം തയ്യാറാക്കുക. അയ്യോ, കഴിഞ്ഞ ദിവസം എന്റെ ആതിര മിസ് പറഞ്ഞ കാര്യമാണല്ലോ ഇത് വന്നല്ലോ. മിസ് പറഞ്ഞതുപോലെ ഞാൻ പഠിച്ചതുകൊണ്ട് എഴുതാൻ കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല മാർക്ക് വാങ്ങാനും കഴിഞ്ഞു എന്ന് എന്റെ മക്കൾ എന്നോട് പറയും. അപ്പൊ ഒരു തത്സമയ വിവരണം എങ്ങനെയാണ് തയ്യാറാക്കുക? അപ്പൊ മിസ്സിന്റെ ഈ ഒരു വീഡിയോ കാണുന്നവര് വേഗം വേഗം ഒരു ലൈക്ക് ചെയ്തോ, വേഗം ഒരു ലൈക്ക് ചെയ്തോ. അതേപോലെ തന്നെ ഫ്രണ്ട്സിന് അത് വേഗം ഷെയർ ചെയ്ത് കൊടുത്തോ. നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഒരു തത്സമയ വിവരണം എങ്ങനെയാണ് തയ്യാറാക്കാന്ന് മിസ് പറഞ്ഞുതരാം. യെസ്, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നിങ്ങൾ വാർത്താ റിപ്പോർട്ടറായി എത്തിയിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അവിടെ നടക്കുന്ന കാര്യങ്ങൾ തത്സമയം റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അവതരിപ്പിക്കുക. എടാ, ചോദ്യം മനസ്സിലായില്ലേ? ഇനി എന്താ ചെയ്യേണ്ടത്? യെസ്, നമ്മൾ പഠിച്ചൊരു പടക്കളത്തിലേക്ക് എന്ന് പറഞ്ഞ ഒരു പാഠം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നിങ്ങൾ വാർത്താ റിപ്പോർട്ടറായി എത്തിയിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അവിടെ നടക്കുന്ന കാര്യങ്ങൾ തത്സമയം റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അവതരിപ്പിക്കുക. എടാ, നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇപ്പം പറഞ്ഞാല് നമ്മളെ വാർത്താ റിപ്പോർട്ടേഴ്സ് എന്താണ്, എവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അപ്പൊ വരും മൈക്കും അതേപോലെ തന്നെ ക്യാമറയൊക്കെ ആയിട്ട് വരൂല്ലേ? എന്നിട്ട് യെസ്, എന്താണ് ഇവിടെ നടന്നത്, എന്താണ് ഇവിടെ നടന്നത്, യെസ് നമ്മുടെ ഈ സ്ഥലത്ത് ഇന്ന പ്രശ്നങ്ങളൊക്കെയാണ് നടന്നത്, അപ്പം എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക, അതിശക്തമായ മഴയ്ക്ക് പിന്നാലെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് യെസ്, പത്രപ്രവർത്തകർ അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണല്ലേ പറയാം, അങ്ങനത്തെ ഓരോ കാര്യങ്ങളല്ലേ പറയുന്നത്. അപ്പൊ നമ്മളിവിടെ എന്താണ്, നമ്മൾ എവിടെയാണ് വാർത്താ റിപ്പോർട്ടറായിട്ട് പോയിരിക്കുന്നത്? യെസ്, കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് തത്സമയ വിവരണത്തിലൂടെ പറയാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സെറ്റ് ആണല്ലോ. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതാ നോക്കിയാലോ? നോക്കാം. അപ്പൊ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് തുടങ്ങി മിസ് പറഞ്ഞുതരാട്ടോ, ശ്രദ്ധിച്ചിരിക്കണേ.
ഞാനിപ്പോൾ നിൽക്കുന്നത് കുരുക്ഷേത്ര യുദ്ധഭൂമിയുടെ ഹൃദയഭാഗത്താണ്. പൊടിപടലങ്ങൾ മൂടിക്കിടക്കുന്ന ഈ രണഭൂമിയിൽ രണ്ട് സൈന്യങ്ങളും ജീവൻ മരണ പോരാട്ടത്തിന് ഒരുങ്ങുന്നത് പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്. നോക്കൂ, പാണ്ഡവ സൈന്യം എത്ര ആവേശത്തോടെയാണ് മുന്നേറുന്നത്. പൊന്നണിഞ്ഞ ആനകൾ മുൾത്തടി കയ്യിലേന്തി പൊന്നിൻ മലകൾ നടക്കുന്നത് പോലെ കുതിച്ചു വരുന്നു. വെള്ളക്കുതിരകൾ കടൽ തിരകളെ പോലെ തുള്ളിച്ചാടി മുന്നോട്ട് പായുന്നു. കാലാൾപ്പടകൾ അമ്പും വില്ലും പിടിച്ച് യുദ്ധക്കളത്തിലേക്ക് പാഞ്ഞടുക്കുന്നു. പടഹഘോഷങ്ങളും ഭേരിനാദങ്ങളും ചേർന്ന് യുദ്ധഭൂമി മുഴുവൻ പ്രകമ്പനം കൊള്ളുന്നു. എന്നാൽ കൗരവ സൈന്യം പതറുന്നില്ല. തങ്ങൾ ഒരടി പോലും പിറകോട്ടില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ ദ്രോണാചാര്യരുടെ നേതൃത്വത്തിൽ പാണ്ഡവസേനയെ എതിരിടാൻ ഒരുങ്ങിയിരിക്കുകയാണ്. നിൽക്കൂ പട നമുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ദ്രോണർ സൈന്യത്തെ ഉണർത്തുന്നു. എല്ലാവരും ഒന്നിച്ചു നിൽക്കാനും ഗജങ്ങളെ മുന്നിൽ നിർത്താനും ധൂളിപ്പടയെ അകറ്റാനും അദ്ദേഹം ആജ്ഞാപിക്കുന്നു. ഇരു സൈന്യങ്ങളും ഏറ്റുമുട്ടാൻ നിമിഷങ്ങൾ മാത്രം. യുദ്ധം അതിരൂക്ഷമാകുമെന്നതിൽ സംശയമില്ല. തൽക്കാലം നമുക്ക് ഈ യുദ്ധമുഖത്തിൽ നിന്ന് അല്പം കൂടി സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറുവാനുള്ള നിർദ്ദേശം വന്നിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ വൈകാതെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നിന്നും ദ്വാരക ടെലിവിഷനു വേണ്ടി കാർത്തിക. യെസ്, എടാ, ഒരു തത്സമയ വിവരണമാണ് ഇപ്പൊ മിസ് ഇവിടെ വായിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ ഒരു പത്ര റിപ്പോർട്ടറായിട്ട് പോവുകയാണ് അല്ലേ? എന്നിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ എന്ത് ചുമതല. അപ്പം അത് എങ്ങനെയായിരിക്കും? ഇതിപ്പോ മിസ് എക്സാമ്പിൾ ആയിട്ട് കാണിച്ചു തന്നാണ്. ഇതിലും അടിപൊളിയായിട്ട് എൻ്റെ മക്കൾക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എന്താണ്, നിങ്ങളുടെ ഉള്ളിലുള്ള പത്രപ്രവർത്തകരൊക്കെ പുറത്തേക്ക് വരട്ടെ, പുറത്തേക്ക് വരേണ്ട സമയമാണ് ഇപ്പോൾ. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോ അടിപൊളിയായിട്ട് എഴുതാൻ ശ്രമിക്കുക. മക്കളെ, മക്കളുടെ കൂടെ ആതിര മിസ് ഉണ്ട് കേട്ടോ. ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. എന്തായാലും എല്ലാവരും അടിപൊളിയായിട്ട് എക്സാം എഴുതാ. എല്ലാവർക്കും ഓൾ the very best.